തദ്ദേശ ദിനാഘോഷത്തോടനുബന്ധിച്ച് ഗുരുവായൂരിൽ എക്സിബിഷന് തുടക്കമായി. ക്ഷേത്രപ്രവേശന സത്യാഗ്രഹ സ്മാരക ഗ്രൗണ്ടിൽ ആരംഭിച്ച exhibition A C Moideen M L A ഉദ്ഘാടനം ചെയ്തു.
ഭാഗമായിട്ടുള്ള നിരവധി സെഷനുകൾ അധികാരവും പുതിയ കാലഘട്ടത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ജനങ്ങളും ഏറ്റെടുക്കേണ്ട ആശയങ്ങളുമെല്ലാം പങ്കുവയ്ക്കുന്ന അർത്ഥപൂർണമായ ഒന്നായി ഈ തദ്ദേശ ദിനാഘോഷം മാറും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ച പോലെ ബൽവന്തറായ് മേത്തയുടെ ജന്മദിനത്തിലാണ് പഞ്ചായത്ത് ദിനം ഫെബ്രുവരി മാസം പത്തൊമ്പതിന് ആചരിക്കുന്നത് നമ്മൾ. സ്വാതന്ത്ര്യ സമര സേനാനിയും ഗുജറാത്തിന്റെ പഴയ മുഖ്യമന്ത്രിയുമൊക്കെയായിരുന്ന, ഒരുപക്ഷെ പഞ്ചായത്ത് രാജ് എന്ന ആശയം താഴെത്തട്ടിലേക്ക് അധികാരമെത്തുക എന്നുള്ള ആശയത്തിന്റെ ഉപജ്ഞാതാവായിരുന്നു അദ്ദേഹം എന്ന് നമുക്കറിയാം.
സംവിധായകൻ പി ടി കുഞ്ഞുമുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. N K Akbar M L A, Guruvayur നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ്, ചാവക്കാട് നഗരസഭാ chairperson Sheeja Prashant, Punnayur panchayat president T V Surendran, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി സാജു സെബാസ്റ്റ്യൻ എന്നിവർ സംസാരിച്ചു. എൺപതോളം സ്റ്റാളുകൾ എക്സിബിഷനിൽ ഒരുങ്ങിയിട്ടുണ്ട്.